ആദ്യം തന്നെ ഞാൻ എൻ്റെ ഈശോയോടും അമ്മ മാതാവിനോടും ഒരായിരം കൂടി നന്ദി പറയാണ്. എൻ്റെ പേര് അപർണ, ഇതെൻ്റെ അമ്മ സുജ, ഇതെൻ്റെ ചേച്ചി അഞ്ജലി, ഇതെൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ പിള്ളേർ. ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് ആദ്യം ഞങ്ങൾ പാറേപ്പള്ളിയിൽ വന്നിട്ട് ഞങ്ങൾ എന്നാണോ പത്രമാണ് ആദ്യം കാണുന്നത്. അപ്പം അങ്ങനെ പത്രം വായിച്ചപ്പോഴത്തേക്കിനും അമ്മ പറഞ്ഞു നമുക്ക് നാളെ രാവിലെ ഉടമ്പടി എടുക്കാൻ പോകാം, അല്ലെങ്കിൽ നമുക്ക് പള്ളി വരെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അമ്മേ പോകാം. അപ്പം ലാസ്റ്റത്തെ ചോയ്സായിരുന്നു ഞങ്ങൾക്കത്. കാരണം ഞങ്ങൾ ഭവനമില്ലാതെ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലായിരുന്നു. ഒത്തിരി അനേ അനേകം സഹനങ്ങളും ഒക്കെ ഞങ്ങൾ പ്രതിസന്ധികൾ നേരിട്ടതാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അപ്പം അമ്മ ഒത്തിരി അധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് തന്നെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ ലാസ്റ്റായിരുന്നു എൻ്റെ അമ്മ മാതാവിനെ കാണാൻ വേണ്ടി ഇവിടെ വന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുത്തു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് മഠത്തിലെ സിസ്റ്റേഴ്സ് പറഞ്ഞു ഞങ്ങൾക്കൊരു ഭവനം നൽകാമെന്ന്. അപ്പോൾ അത് ഒത്തിരി അധികം നന്ദി ഞാൻ അമ്മ മാതാവിനോട് പറയുകയാണ്. പന്ത്രണ്ട് വർഷത്തോളം ഞങ്ങൾ ഒത്തിരി അനുഭവിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു ഭവനം നൽകിയത്. അത് ഒത്തിരി അധികം ഞാൻ നന്ദി പറയുകയാണ് എൻ്റെ അമ്മയോട്. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം, ഡെലിവറി സമയം ഓപ്പറേഷനും ഒക്കെ പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ എനിക്ക് വേദനയില്ലാതെ പ്രസവിക്കണം എന്നതായിരുന്നു എൻ്റെ വലിയൊരാഗ്രഹം. അത് ഞാൻ ലേ എന്നാണോ അഡ്മിറ്റ് ചെയ്തു. ലേബർ റൂമിൽ ചെന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല. ഏഴ് നാൽപ്പത്താറായപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ശ്വാസം മുട്ടും എന്നാണോ അപർണ. ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് വേദന ഞാൻ അറിയുന്നില്ല, ഞാൻ എന്നാ ചെയ്യുന്നത്? ഏറ്റവും അവസാനം ഞാൻ മാതാവേ എന്ന് വിളിച്ചതേ ഉള്ളൂ. എൻ്റെ കുഞ്ഞിനെ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെയാണ് ഞാൻ ഈ സമയം വരെ എനിക്കത് ഭയങ്കരമായിട്ടൊരു അനുഗ്രഹമാണ്. വേദനയില്ലാതെ ഇപ്പോഴും എനിക്കറിയത്തില്ല അതെങ്ങനെ സംഭവിച്ചു എന്ന്. എൻ്റെ അമ്മ മാതാവിൻ്റെ കാരുണ്യത്താൽ എനിക്ക് ഒത്തിരി അധികം നന്ദിയുണ്ട്. പിന്നെ ഡിസ്ചാർജ് ചെയ്തതിൻ്റെ രാവിലെ കുഞ്ഞിന് മഞ്ഞ കളർ കൂടി. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യില്ല, നേഴ്സറി വെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒന്നും പറ്റുകയില്ല. അപ്പം ഞാൻ ഒത്തിരി അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, അമ്മ ഒന്ന് പ്രാർത്ഥിക്കുക. അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ പുരട്ടി. കൃത്യം രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ആ നേഴ്സറി ചെന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മിഷൻ വെച്ച് നോക്കിയപ്പോൾ കുഞ്ഞിന് മഞ്ഞ കളറില്ല. എൻ്റെ കുഞ്ഞിനെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെയും ഒക്കെ നൽകിയതിനൊക്കെ ഓർത്ത് ഞാൻ നന്ദി പറയാണ്. പിന്നെ കുഞ്ഞിന് ഒന്നര വയസ്സായപ്പോഴത്തേക്കിനും ശ്വാസം മുട്ടൽ കൂടി. ഞാൻ രാവിലെ പാമ്പാടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡോക്ടർ അഡ്മിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെയ്തേ പറ്റൂ. അപ്പം ഈ കുഞ്ഞ്, ഈ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ പോകും, വീട്ടിലെങ്ങനെ പോകും, ഇവിടെ നിന്നുള്ള മരുന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാനും കുഞ്ഞും ഒരു ഫോണും മാത്രം. അപ്പം ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മേനെ വിളിച്ച് വരുത്തിയിരുത്തിയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് മരിയൻ ഉടമ്പടി പത്രവും ഉപ്പും കൊന്തയും എടുത്തോണ്ട് ചെല്ല്. ചെന്നിട്ട് ഞാൻ മൂന്ന് മണി തൊട്ട് രാവിലെ അച്ഛൻ്റെ പ്രസംഗവും കേട്ട് പ്രാർത്ഥനയും കേട്ട്, വൈകിട്ട് മരിയൻ ഉടമ്പടി സായാഹ്ന പ്രാർത്ഥനയും കേട്ട് എനിക്ക് അപ്പോൾ കിട്ടിയൊരു ധൈര്യത്തിൽ ഞാൻ എന്നാണ് നേഴ്സുമാരോട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് ഡിസ്ചാർജ് ചെയ്യണം, എൻ്റെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യണം. അപ്പോൾ പനിയൊക്കെ കൂടി നിൽക്കുവാ. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒന്നും അറിയണ്ട, ഡിസ്ചാർജ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ആ സിസ്റ്റർ പറഞ്ഞു, ഡോക്ടറോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതിപ്പിച്ചു, എന്നാണോ ഈ കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദികളല്ല, ഹോസ്പിറ്റലുകാർക്ക് യാതൊരുവിധ ഉത്തരവാദിത്തവും ഇല്ല, സ്വന്തം അമ്മയുടെ പ്രകാരം കുഞ്ഞിനെ കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ കൊണ്ടുപോയി വൈകിട്ട് പ്രാർത്ഥിച്ചു. വൈകിട്ട് പ്രാർത്ഥനയെല്ലാം കേട്ടു, അച്ഛൻ്റെ പ്രസംഗമെല്ലാം ഞാൻ രാത്രിയിലെല്ലാം കേട്ടു. എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ കുട്ടികളുടെ ആശുപത്രി ഇ എസ് ഐയിൽ ഞാൻ കോട്ടയത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ കുഞ്ഞിന് ശ്വാസം മുട്ടൽ കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ നോക്കിപ്പോയി യാതൊരുവിധ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ഡോക്ടറെ കുഞ്ഞിന് ശ്വാസം മുട്ടലെല്ലാം കൂടി അണുക്കളെല്ലാം കൂടി അഡ്മിറ്റ് ചെയ്തതാണ്, എന്നാണോ അഡ്മിറ്റ് ചെയ്തതിൻ്റെ ഡിസ്ചാർജ് ചെയ്തതിൻ്റെ ഞാൻ കാണിച്ചപ്പോൾ നേഴ്സ് ഡോക്ടർ ചോദിച്ചു ഇതെന്താ? അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തതാന്ന് പറഞ്ഞു. കുഞ്ഞിനെ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്ത് ഞാനാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ രണ്ട് ഡോക്ടർമാർ വേറെ എക്സ്ട്രാ വന്നിട്ട് കുഞ്ഞിനെ നോക്കിയപ്പോൾ കുഞ്ഞിനെ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും പറഞ്ഞു യാതൊരുവിധ കുഴപ്പവും എൻ്റെ കുഞ്ഞിനില്ല, അവൾ ആരോഗ്യവതിയാന്ന് പറഞ്ഞു. ശ്വാസം മുട്ടലില്ല. ഇന്നലെ രാ മിനിഞ്ഞാന്നും ഇതുപോലെ ശ്വാസം മുട്ടൽ കൂടിയായിരുന്നു ഞങ്ങൾ ആശുപത്രിയിൽ പോയത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ കുഞ്ഞിന് യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ എൻ്റെ അമ്മ മാതാവ് ഒത്തിരി അധികം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ കുഞ്ഞാണ് ഈ കുഞ്ഞ്. മാതാവിന് ഇവിടെ വന്ന് കിട്ടിയ കുഞ്ഞാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഏൽപ്പിച്ചായിരുന്നു. അത് തൊട്ട് ഈ സമയം വരെ എൻ്റെ കൊച്ചിന് യാതൊരുവിധ പ്രശ്നവും ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനകത്ത് ഞാൻ എൻ്റെ ഈശോയോടും അമ്മ മാതാവിനോടും നന്ദി പറയുകയാണ്.
എൻ്റെ പേര് അഞ്ജലി. അമ്മ മാതാവിനും ദൈവത്തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് അവർ ടെസ്റ്റൊക്കെ നടത്തിയപ്പം ഡോക്ടർ പറഞ്ഞു സെർവിക് ക്യാൻസറിൻ്റെ ആയിരിക്കും, അല്ലാതെ ഒന്നുമില്ല, ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവണമെങ്കിൽ അത് സെർവിക് ക്യാൻസറിൻ്റെ തന്നെയായിരിക്കും. ഞാൻ അവിടുന്ന് പാലാ ഹോസ്പിറ്റലിൽ വന്നു ടെസ്റ്റ് നടത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞു, സെർവിക് ക്യാൻസറിൻ്റെ അല്ലാതെ ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവാൻ ഒരു കാരണവുമില്ല. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു നമുക്ക് ക്യാൻസറിൻ്റെ ടെസ്റ്റ് ആദ്യം നടത്തി നോക്കാമെന്ന് പറഞ്ഞു. ക്യാൻസറിൻ്റെ ടെസ്റ്റ് നടത്തി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ റിസൾട്ട് വരത്തുള്ളൂ. ഞാനപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും ഉപ്പ് കഴിക്കുകയും തൈലം പുരട്ടുകയൊക്കെ ചെയ്തു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ക്യാൻസർ ഇല്ല എന്നുള്ളതാണ് റിസൾട്ട് വന്നപ്പോഴത്തേക്കിനും. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് കഴലവീക്കം വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് ഡോക്ടർ പറഞ്ഞു കഴലവീക്കമാണ് കുഞ്ഞിനുള്ളത്. ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ ഇൻഫെക്ഷൻ എല്ലാം ശരീരത്തിൽ കൂടുതലാണ്, ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതൊക്കെ വരുവുള്ളൂ, അല്ലാതെ വേറൊരു അസുഖത്തിനും കഴലവീക്കം വരാറില്ല എന്ന് പറഞ്ഞു. ടെസ്റ്റുകൾ നടത്തിയിട്ട് അവിടുത്തെ ഡോക്ടർമാർക്കൊന്നും തന്നെ മനസ്സിലായില്ല. കോട്ടയം ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ടു. അവിടെ ടെസ്റ്റ് നടത്തിയപ്പോൾ പറഞ്ഞു അവർക്ക് സംശയം ക്യാൻസറിൻ്റെ സെല്ലുകൾ കുഞ്ഞിൻ്റെ ശരീരത്തുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് അവർ പറഞ്ഞു നിങ്ങൾ ആർ സി സിയിലോട്ട് പൊക്കോ, ആർ സി സി ചെന്ന് ടെസ്റ്റ് നടത്തിയിട്ട് നമുക്ക് നോക്കാം എന്താണ് കുഞ്ഞിനുള്ളതെന്ന്. ആർ സി സി ചെന്നു. ഫസ്റ്റ് ടെസ്റ്റ് നടത്തിയപ്പോൾ അവർ പറഞ്ഞു പതിനഞ്ച് ശതമാനത്തോളം കുഞ്ഞിൻ്റെ ശരീരത്ത് ക്യാൻസറിൻ്റെ സെല്ലുകളുണ്ടെന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം ബോൺമാരോ ടെസ്റ്റ് നടത്തണം. ബോൺമാരോ ടെസ്റ്റ് നടത്താൻ വേണ്ടി ചെന്നു. ബോൺമാരോ ടെസ്റ്റ് നടത്താൻ കയറി കിടന്നു. ബോൺമാരോ ടെസ്റ്റ് നട നടത്താൻ വേണ്ടി ചെന്നു. ചെന്ന് ഫസ്റ്റ് അന്നൊരു റിസൾട്ട് വരുമോന്നൊന്നും എനിക്കറിയില്ല. അന്ന് നമ്മൾ ടെസ്റ്റ് നടത്തുന്നതല്ലേ ഉള്ളൂ, എനിക്കറിയത്തില്ല അന്നൊരു റിസൾട്ട് കിട്ടുമോ എന്ന്. പക്ഷെ ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. കുഞ്ഞിന് ഉപ്പ് കഴിക്കാൻ കൊടുക്കുകയും തൈലം പുരട്ടുകയൊക്കെ ചെയ്തു. അന്ന് വൈകുന്നേരം ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് മണിയാകുമ്പോഴത്തേനും ഡോക്ടറിനെ കാണാൻ വരണമെന്ന് പറഞ്ഞു. ഡോക്ടറിനെ കാണാനായിട്ട് റൂമിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ ഇന്നലെ കണ്ടുപിടിച്ച സെല്ലുകൾ അത് ക്യാൻസറിൻ്റെ സെല്ലുകളല്ല, ക്യാൻസറിൻ്റെ സെല്ലുകളല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ബയോപ്സി വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, ബയോപ്സി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ ടെസ്റ്റുകൾ, ആദ്യത്തെ ടെസ്റ്റ് നടത്തിയപ്പം ക്യാൻസറിൻ്റെ സെല്ലുകളല്ലെന്ന് പറഞ്ഞു. കുറേ ടെസ്റ്റുകൾ ഡോക്ടർമാർ തന്നെ വേണ്ടാന്ന് വെച്ചു. ബയോപ്സി വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അതിനിടയ്ക്ക് കുഞ്ഞ് പറയുന്നുണ്ട് ബോൺമാരോ ടെസ്റ്റ് നടത്താൻ അവനെ മയക്കി കിടത്തിയിട്ടാണല്ലോ ബോൺമാരോ ടെസ്റ്റ് നടത്തുന്നത്. നടത്താൻ വേണ്ടി കയറി ചെന്നു. ഇവൻ പിറ്റേ ദിവസം റൂമിൽ വന്നിട്ട് മാതാവിൻ്റെ രൂപം കണ്ടപ്പോഴത്തേനും ഇവൻ പറഞ്ഞ്, ഈ അമ്മയാണ് എന്നെ കുത്തി, ഈ അമ്മയാണ് എന്നെ കുത്തിയത്, അമ്മ എന്തിനാ എന്നെ കുത്തിയത്, അമ്മ അടി കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവൻ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാൻ നോക്കിയപ്പം അവൻ ഫോട്ടോ നോക്കിയാ സംസാരിക്കുന്നത്. അമ്മ യേശുവാണ് എന്നെ കുത്തിയത്, യേശുവാണ് എന്നെ എടുത്തുകൊണ്ട് വന്ന് കട്ടിലേ കിടത്തിയതെന്ന് പറഞ്ഞു. എപ്പം അമ്മ അമ്മ മാതാവിൻ്റെ ഫോട്ടോ കണ്ടാലും അവൻ പറയും അമ്മ എന്നെ കുത്തിയത്, അമ്മ മാതാവാണ് എന്നെ കുത്തിയെന്ന് പറയും. ഇപ്പോഴും ഞങ്ങൾ ചോദിച്ചു, ഇപ്പോൾ പറഞ്ഞു ഈ ഫോട്ടോ ചൂണ്ടിക്കാണിച്ചിട്ട് അവൻ പറഞ്ഞു അമ്മയാണ് എന്നെ കുത്തിയതെന്ന് പറഞ്ഞു. എവിടെയാണ് കുത്തിയെന്ന് ചോദിക്കുമ്പോൾ പറയും അവനെ ബോൺമാരോ ടെസ്റ്റ് നടത്തുന്ന നട്ടെല്ലിൻ്റെ എവിടെയാണ് കുത്തിയെന്ന് അവൻ കാണിച്ചു തരും. അത് കഴിഞ്ഞ് ബയോപ്സി വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കൊച്ചിന് ക്യാൻസറിൻ്റെ സെല്ലുകളൊന്നുമില്ല. അപ്പോൾ കോട്ടയത്തെ ഹോസ്പിറ്റലിൽ നിന്ന് എന്താണ് അങ്ങനെ പറഞ്ഞത്? അവർ ടെസ്റ്റ് നടത്തിയപ്പോൾ പറഞ്ഞു കുഞ്ഞിന് അങ്ങനെ ക്യാൻസറിൻ്റെ സെല്ലുകൾ തന്നെയാണെന്ന് പറഞ്ഞു. ആ ബ്ലഡ് ഒന്നും കൂടെ വന്ന് നിങ്ങൾ ഇവിടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ കോട്ടയം ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ അതിൻ്റെ സ്ലൈഡ് മേടിച്ച് ആർ സി സിയിൽ കൊണ്ട് നടത്തി. അവർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അണുക്കൾ പോലും കൊച്ചിൻ്റെ ശരീരത്തില്ല അന്ന്. പക്ഷെ കോട്ടയംകാർ കണ്ടുപിടിച്ചപ്പോൾ അതിനകത്ത് അണുക്കളുണ്ട് ആ ബ്ലഡിനകത്ത്. ആർ സി സിക്കാർ ടെസ്റ്റ് നടത്തിയപ്പോൾ അങ്ങനെ ഒരു അണുക്കൾ എൻ്റെ കൊച്ചിൻ്റെ ശരീരത്തില്ല. ഡോക്ടർമാർക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോയി. അവർ ക്യാൻസറിൻ്റെ മരുന്ന് കൊച്ചിന് സ്റ്റാർട്ട് വരെ ചെയ്തു. എന്നിട്ട് അത് നിർത്തി. ലാസ്റ്റ് പറഞ്ഞ വൈറൽ ഇൻഫെക്ഷൻ്റെ ആണ്, കൊച്ചിന് കഴലവീക്കങ്ങളൊക്കെ കുറവുണ്ട്. പക്ഷേ മാതാവ് ഇത്ര അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ മാതാവും ദേവകുമാരനും നമ്മളെ അനുഗ്രഹിച്ചതിന് ഒരായിരം ഒരു കോടി നന്ദി പറയുന്നു.
അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തിയിൽ നിന്ന് ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണുകയും പത്രം കൊടുക്കുകയും എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ എക്സ്റേ എടുക്കാനും ഇ സി ജിക്കും ബ്ലഡ് ടെസ്റ്റിനും മരുന്നിനും ഒക്കെ കാശ് കൊടുക്കും. പിന്നെ ചോറ് പൊതി കൊടുക്കാറുണ്ട്. എല്ലാ മാസവും മുടങ്ങാതെ ഇവിടെ വന്ന് പത്രം മേടിക്കുകയും സ്റ്റാൻഡുകളിലും പള്ളികളിലും ഹോസ്പിറ്റലുകളിലും കൊടുക്കാനുണ്ട്. ഞങ്ങളെ അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹിച്ച് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ ഞാൻ കേൾക്കും, ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടും, സാക്ഷികൾ കേൾക്കും, ഷെയർ ചെയ്യും. നന്ദി ഞാൻ പറയും.
അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഏഴാം വചനമാണ്.
ദൈവം ഒരു ആശ്രയമാണ്. നമ്മൾ വിശ്വസിച്ച് ആശ്രയിക്കുന്ന ഒരു മക്കളെയും ദൈവം കൈവിടില്ല. നമ്മുടെ സുരക്ഷ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഷ്ടതകളുടെ നിമിഷങ്ങളിലും നമ്മളെ കൈപിടിച്ച് താങ്ങി നിർത്തുന്നത് നമ്മുടെ ദൈവമാണ്. അവിടുന്ന് മാത്രമാണ് നമ്മുടെ അഭയസങ്കേതമാണെന്നാണ് സുജമ്മയും കുടുംബവും നമ്മുടെ സമീപത്ത് നിന്ന് ഇപ്പോൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ എപ്പോഴും കൂടെയുണ്ട്. അവരെ കൈവിടാതെ പിടിച്ചു നിർത്തുന്ന ഒരു വലിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. പന്ത്രണ്ട് വർഷമായിട്ട് ഭവനമില്ലാതെ വളരെ ബുദ്ധിമുട്ടിയ ഒരു കുടുംബമാണ് ഈ അമ്മയും മൂന്ന് മക്കളും. വളരെ ബുദ്ധിമുട്ടി ആ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പോലും ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ നിമിഷവും ആ സമയത്താണ് ഇവർക്ക് അപ്രത്യക്ഷമായി ഒരു കൃപാസനം പത്രം കിട്ടുകയും ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ സാന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് പിന്നീട് അവിടെ അടുത്തുള്ള ഒരു മഠത്തിൽ നിന്ന് തന്നെ ഈശോയും അമ്മയും ഇടപെട്ട് ഇവർക്കൊരു നല്ലൊരു ഭവനം ലഭിക്കു കൊടുക്കുകയായിരുന്നു. പിന്നീട് ഈ മക്കൾ പ്രാർത്ഥിച്ചത് സേഫ് ഡെലിവറി ആയിരുന്നു. അതും ഈശോയും അമ്മയും കനിഞ്ഞരുകി ഇവരെ അനുഗ്രഹിച്ചു. മക്കൾക്കുണ്ടായിരുന്ന രോഗസൗഖ്യങ്ങൾ, കൊച്ചുമകൻ ജനിച്ചപ്പോഴുണ്ടായിരുന്ന മഞ്ഞ കളറും പിന്നീടുണ്ടായിരുന്ന ശ്വാസം മുട്ടലെന്ന രോഗവും ഇവർ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ഇവർ കൂടുതലും പ്രതീക്ഷയർപ്പിച്ച് പ്രാർത്ഥിച്ചത്. പിന്നീട് രണ്ടാമത്തെ മകന് സെർവിക്കൽ ക്യാൻസർ ഉണ്ടെന്നും പറഞ്ഞ് ഉള്ള ഒരു റിസൾട്ട് ഒരു പേടിപ്പിക്കുന്ന ഒരു ഭയാനകമായ ഒരു സമയം നിമിഷങ്ങളിലൂടെ കടന്നു പോയപ്പോൾ പതിനഞ്ച് ശതമാനം സെല്ലുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഒരു വിശ്വാസം കൈവിടാതെ പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലാണെന്നുള്ള വിശ്വാസവും ഈ അമ്മ പറഞ്ഞു കൊടുത്ത വിശ്വാസത്തിൻ്റെ ഈ മക്കൾ ഉറച്ചു വിശ്വസിച്ചു. അമ്മയും മക്കളും കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ കുഞ്ഞു മകൻ പോലും പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഈ അമ്മയാണ് എന്നെ വന്ന് കുത്തിയതെന്നാണ് പറഞ്ഞത്. ആ കുഞ്ഞു മകന് പോലും ആ അമ്മയുടെ സാന്നിധ്യം മനി മനസ്സിലാക്കാൻ സാധിച്ചു. ഈ കൊച്ചുമകൻ പരിശുദ്ധ അമ്മ കൃപാസനം അമ്മയെ ചൂണ്ടിക്കാട്ടിയാണ് എന്നോട് പറഞ്ഞത്, ഈ അമ്മയാണ് എന്നെ വന്ന് കുത്തിയതെന്നത്. ആ അമ്മയെടുത്ത ബോരോ ബോൺമാരോയുടെ ടെസ്റ്റാണ്, ഒരു കുഴപ്പവുമില്ല, ക്യാൻസർ രോഗമല്ല എന്നുള്ള റിപ്പോർട്ടുമായിട്ട് ഈ മക്കൾ ഇന്നിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോയും അമ്മയും കൂടെ നിൽക്കുമ്പോൾ ഒരു നല്ലൊരു ദൈവപരിപാലനയുടെയും കരുതലിൻ്റെയും ഒരു ഉറപ്പാണ് നമുക്കുള്ളത്. ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരേ ഒരു ആശ്രയം ഈശോയും നമ്മളെ സംരക്ഷിക്കുന്ന കൃപാസനം അമ്മയുമാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും അമ്മ വെറും കൈയോടെ വെറു വിടാറില്ല. ആ അമ്മയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്ന ഓരോ മക്കളും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും കരുതലും സ്നേഹവും മനസ്സിലാക്കുന്ന ഓരോ സാക്ഷ്യങ്ങളാണ് നാം ഇവിടെ കേൾക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മെ രക്ഷകനായ ഈശോയിലേക്ക് നയിക്കുകയാണ്. സാക്ഷ്യവും അതുപോലെ തന്നെയാണ്. നമ്മുടെ കണ്ണുനീരിൻ്റെ നിമിഷങ്ങളിൽ കൃപാസനത്തിൽ വന്ന് നമുക്കും ഭക്തിയോടെ വിശ്വാസത്തോടെ നമ്മുടെ അഭയസങ്കേതമായ ഈശോയിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അമ്മയുടെയും കരം പിടിച്ച് ഉടമ്പടി ജീവിതം ഭക്തിയോടെ വിശ്വസ്തയോടെ കൂടുതൽ തീക്ഷ്ണതയോടെ നമുക്ക് മുന്നോട്ട് നയിക്കാം. സുജമയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Ave Maria.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.